Hi guys, welcome back. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പത്ത് സെവൻ സീറ്റർ വാഹനങ്ങളെ പറ്റിയാണ്. അപ്പോൾ സെവൻ സീറ്റർ വാഹനങ്ങളെന്ന് പറയുമ്പോൾ ഇത് കൂടുതൽ പ്രാക്ടിക്കാലിറ്റി നിറഞ്ഞുകൊണ്ടുള്ളതാണ്. കാരണം നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് ആ ഒരു തേർഡ് റോ മടക്കി നമുക്കതൊരു ബൂട്ട് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇന്ത്യയിൽ ഒട്ടുമിക്കവരും സെവൻ സീറ്റർ വാഹനങ്ങൾ കൂടുതൽ തിരയുന്നത്. അത് പുതിയതും അതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലും അത്യാവശ്യം നല്ല ഡിമാൻഡ് തന്നെയാണ് സെവൻ സീറ്റർ വാഹനങ്ങൾക്കുള്ളത്. അപ്പോൾ കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിരിക്കുന്നത് നമ്മുടെ മാരുതി സുസുക്കിയിൽ നിന്നുള്ള എർട്ടിഗയാണ്. എർട്ടിഗ കഴിഞ്ഞൊരു മാസം കൊണ്ട് പതിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു എം യു വി എന്ന് പറയാം. കാരണം ഇത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, അതുപോലെ തന്നെ നമുക്ക് റിലയബിളാണ്, അതുപോലെ തന്നെ നമുക്ക് മെയിൻ്റെനൻസ് ഒക്കെ അത്യാവശ്യം നമുക്ക് തെറ്റില്ലാത്ത രീതിയിലുള്ള മെയിൻ്റെനൻസ് കോസ്റ്റ് മാത്രമേ എർട്ടിഗയ്ക്ക് വരുന്നുള്ളൂ. കൂടാതെ ടാക്സി വിഭാഗത്തിലും എർട്ടിഗ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് സെയിൽസ് എല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, എർട്ടിഗ സി എൻ ജിയിലും അവൈലബിൾ ആണ്. ഡീസൽ നിർത്തിയെങ്കിൽ പോലും സി എൻ ജി, എർട്ടിഗയുടെ സി എൻ ജി അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് സെയിൽസ് എല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയുടെ എക്കാല പ്രിയ എസ് യു വി ആയ മഹേന്ദ്ര സ്കോർപിയോയാണ്. സ്കോർപിയോ കഴിഞ്ഞൊരു മാസം കൊണ്ട് പതിമൂവായിരത്തി അറുന്നൂറ്റി പതിനെട്ട് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്കോർപിയോനെ പറ്റി പറയുവാണെങ്കിൽ ഇത് മികച്ച രീതിയിലുള്ളൊരു ഓൾ റൗണ്ടർ ആയിട്ടുള്ളൊരു എസ് യു വി എന്ന് പറയാം. കാരണം ഇത് നമുക്ക് നല്ല ഓഫ് റോഡും കൊണ്ടുപോകാം, അതുപോലെ തന്നെ നമുക്ക് ഫാമിലി യൂസിനും പറ്റിയ ഒരു മികച്ചൊരു തിരഞ്ഞെടുപ്പ് തന്നെയാണ് മഹീന്ദ്ര സ്കോർപിയോ എന്ന് പറയുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെ വന്നിരിക്കുന്നത് നമ്മുടെ മഹേന്ദ്രയുടെ ബൊലേറോയാണ്. ബൊലേറോ കഴിഞ്ഞൊരു മാസം കൊണ്ട് എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് യൂണിറ്റിലാണ് ബൊലേറോ സെയിൽ ചെയ്തിരിക്കുന്നത്. ബൊലേറോനെ പറ്റി പറയുവാണെങ്കിൽ ഈ ഒരു മൾട്ടി യൂട്ടിലിറ്റി വെഹിക്കിൾ സെഗ്മെൻറ്റിൽ ബൊലേറോ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് സെയിൽസ് എല്ലാം വരുന്നത്. കാരണം ഇത് പലതരത്തിലുണ്ട്. എന്നാൽ പോലും ബൊലേറോൻ്റെ ആ ഒരു റഗ്ഗഡായിട്ടുള്ളൊരു ഫേസും അതുപോലെ തന്നെ ഇത് വളരെ റിലയബിൾ ആയിട്ടുള്ള വാഹനമായിട്ടാണ് എല്ലാവരും കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ നമുക്ക് മെയിൻ്റെനൻസും അത്യാവശ്യം ചീപ്പറായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ ഒരു വാഹനവും കൂടിയാണ്. പിന്നെ നമുക്കിന്നിപ്പോൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ, യൂസ്ഡ് മാർക്കറ്റിൽ പോലും ബൊലേറോന് അത്യാവശ്യം നല്ല വിലയുണ്ട്. ഇനി നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലെ എം യു വി സെഗ്മെൻറ്റിലെ കിങ്ങായി എന്നറിയപ്പെടുന്ന നമ്മുടെ ഇന്നോവയാണ്. ഇന്നോവ കഴിഞ്ഞൊരു മാസം കൊണ്ട് ഏകദേശം എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് യൂണിറ്റിലാണ് ഇന്നോവ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇന്നോവയെ പറ്റി നമുക്ക് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഇന്ത്യയിൽ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ അഞ്ചാം സ്ഥാനം വന്നിരിക്കുന്നത് നമ്മുടെ മഹീന്ദ്രയിൽ നിന്നുള്ള X U V seven double O ആണ്. X U V seven double O കഴിഞ്ഞൊരു മാസം കൊണ്ട് ഏകദേശം ഏഴായിരത്തി നാനൂറ്റി അറുപത്തെട്ട് യൂണിറ്റിലാണ് X U V seven double O sale ചെയ്തിരിക്കുന്നത്. അപ്പോൾ X U V seven double ഒയെ പറ്റി പറയുവാണെങ്കിൽ അത്യാവശ്യം മികച്ച രീതിയിലുള്ള ഫീച്ചേഴ്സും അതുപോലെ തന്നെ ഈ ഒരു വാഹനം ബുക്ക് ചെയ്താൽ കിട്ടാൻ വളരെ കാലതാമസമൊക്കെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. കൂടാതെ അധികം വൈകാതെ തന്നെ ഇതിൻ്റെ ഇലക്ട്രിക് വെർഷനും കൂടി വരാൻ പോകുന്നുണ്ട്. അതും കൂടി വന്നു കഴിഞ്ഞാൽ സെയിൽസ് എല്ലാം വമ്പൻ പൊളി പൊളിക്കുമെന്ന് തീർച്ചയായും പറയാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ കിയയുടെ കാരൻസ് ആണ്. കിയ കാരൻസ് കഴിഞ്ഞൊരു മാസം കൊണ്ട് ഏകദേശം അയ്യായിരത്തി മുന്നൂറ്റി പതിനെട്ട് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇതും അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കിയയുടെ കാരൻസ് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഒരുപാട് ഫീച്ചേഴ്സും അതുപോലെ തന്നെ ഒരുപാട് ട്രാൻസ്മിഷൻ ഓപ്ഷൻ, അതുപോലെ തന്നെ എൻജിൻ ഓപ്ഷൻസൊക്കെ നൽകുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ഇതിൻ്റെയും ഇലക്ട്രിക് വെർഷൻ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ ഫോർച്യൂണറാണ്. ഫോർച്യൂണറിനെ പറ്റി പറയുവാണെങ്കിൽ ഒരു കിടിലൻ എസ് യു വി, എല്ലാവരും വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു എസ് യു വി തന്നെയാണ് ഫോർച്യൂണർ എന്ന് പറയുന്നത്. ഫോർച്യൂണർ കഴിഞ്ഞൊരു മാസം കൊണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്താറ് യൂണിറ്റുകളാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഫോർച്യൂണറിൻ്റെ മറ്റൊരു കാര്യം പറയുവാണെങ്കിൽ ഈ ഒരു വാഹനത്തിന് അധികം കോമ്പറ്റേറ്റേഴ്സ് ഇല്ല. കാരണം നമ്മുടെ പജീറോ ഇല്ല, എൻഡവർ ഇല്ല, ആകെയുള്ളത് എം ജിയുടെ ഗ്ലോസ്റ്ററാണ്. പിന്നെ ടൊയോട്ടോയോടുള്ള എല്ലാവരുടെയും ആ ഒരു വിശ്വസനീയം കൊണ്ടാണ് ഫോർച്യൂണർ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇന്ത്യയിൽ സെയിൽസ് എല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് വേറൊരു എതിരാളി അധികം ഇല്ലയെന്ന് തന്നെ ധൈര്യമായി പറയാം. അതുകൊണ്ട് പിന്നെ ഈ ഒരു ഫോർച്യൂണറെ സംബന്ധിച്ച് ഇത് ഇച്ചിരി അല്പം ഓവർ പ്രൈസ്ഡ് ആണ്. അതുകൊണ്ട് സെയിൽസ് ഇടയ്ക്കിടയ്ക്കൊന്ന് കുറഞ്ഞാൽ പോലും ഈ ഒരു വാഹനം വാങ്ങി വിറ്റാൽ പോലും കാശാണ്. അത് തന്നെയാണ് ഈ ഫോർച്യൂണർ വാങ്ങാൻ ആൾക്കാരെ കൂടുതൽ പ്രേരിപ്പെടുത്തുന്നത്. അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ എക്സ് എൽ സിക്സ് ആണ്. എക്സ് എൽ സെവൻ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. എപ്പോൾ വരും എങ്ങനെ വരും എന്നൊന്നും തീരുമാനമായിട്ടില്ല. അപ്പോൾ എക്സ് എൽ സിക്സ് കഴിഞ്ഞൊരു മാസം കൊണ്ട് ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് യൂണിറ്റിലാണ് എക്സ് എൽ സിക്സ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇതും വളരെ മികച്ച രീതിയിലുള്ളൊരു തിരഞ്ഞെടുപ്പാണ്. പക്ഷേ ഇച്ചിരി വില കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ സഫാരിയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് യൂണിറ്റിലാണ് ടാറ്റ സഫാരി കഴിഞ്ഞൊരു മാസം സെയിൽ ചെയ്തിരിക്കുന്നത്. ടാറ്റ സഫാരിയെ സംബന്ധിച്ച് ഒരുപാട് ലിമിറ്റഡ് എഡിഷൻ ഓപ്ഷൻസും അതുപോലെ തന്നെ പല പല എഡിഷൻസൊക്കെ ആയിട്ടാണ് ടാറ്റ ഈ ഒരു വാഹനം പുറത്തിറക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ഹ്യുണ്ടയുടെ അൽക്കസാറാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് യൂണിറ്റിലാണ് അൽക്കസാർ കഴിഞ്ഞൊരു മാസം സെയിൽ ചെയ്തിരിക്കുന്നത്. അൽക്കസാറിനെ പറ്റി പറയുവാണെങ്കിൽ ഒരുപാട് പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഈ വാഹനങ്ങളിൽ, ഈ കഴിഞ്ഞ ടോപ്പ് ടെൻ വാഹനങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം ഏതാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും.